വതആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ ഹജ്ജുമായി ബന്ധപ്പെട്ട വാർത്തകളും നമ്മുടെ പരിചയത്തിലും കുടുംബത്തിലുമൊക്കെയുള്ളവരും നമ്മിൽപ്പെട്ട ചിലരും തന്നെ ഹജ്ജിനുള്ള യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകുകയും ചെയ്യുന്ന ഒരു സന്ദർഭം. ഈ മാസം പവിത്രമായ മാസങ്ങളിൽപ്പെട്ടതാണ് ദുൽഖഅദ്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ്റെ ഇസ്ലാം പൂർത്തിയാകുന്നതിന് വേണ്ടി കഴിവുള്ളവർ ഹജ്ജ് ചെയ്താൽ മാത്രമേ അവരുടെ ഇസ്ലാം പൂർത്തിയാവുകയുള്ളൂ എന്ന് നമുക്ക് പഠിപ്പിച്ചു. ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം, അതിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. വിശിഷ്യ മഖാമു ഇബ്രാഹീം ഉണ്ട്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്ന സ്ഥലം. വമൻ ദഖലഹു കാന ആമിന, അവിടെ ആരെങ്കിലും പ്രവേശിച്ചാൽ ആ വ്യക്തി നിർഭയനായിരിക്കുന്നതാണ്. വലില്ലാഹി ഹിജ്ജുൽ ബൈത്ത് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മനിസ്തതാഅ ഇലൈഹി സബീല, കഴിവുള്ളവർ അതിലേക്ക് ഹജ്ജ് തീർത്ഥാടനം നടത്തൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ബാധ്യതയാകുന്നു. അപ്പോൾ വിശുദ്ധ ഇസ്ലാം സത്യവിശ്വാസികൾക്കുള്ള ബാധ്യതയായി. ആ ബാധ്യതയുടെ സമയത്ത് മനിസ്തതാഅ ഇലൈഹി സബീല എന്നൊരു മാ ഒരു വാക്ക് പ്രയോഗിച്ചു. അതിലേക്ക് കഴിവുള്ളവർ. നമ്മുടെ രാജ്യക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന ഘടകങ്ങളാണ് കഴിവിൽപ്പെടുന്നത്. ഒന്ന് ആരോഗ്യം, മറ്റൊന്ന് സമ്പത്ത്. ഇത് രണ്ടും ഒത്തുവന്നാൽ ഹജ്ജ് ചെയ്യൽ സത്യവിശ്വാസികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയോടുള്ള നോമ്പെന്ന പോലെ, റമളാനിലെ നോമ്പെന്ന പോലെ, കഴിവുള്ളവരുടെ സക്കാത്ത് എന്ന പോലെ, നമസ്കാരമെന്ന പോലെ ഇസ്ലാം കാര്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി നമുക്ക് പഠിപ്പിച്ച കാര്യമാണ്. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, ആരെങ്കിലും അവിശ്വസിച്ചാൽ റബ്ബ് സുബ്ഹാനഹു വ തആല ധന്യനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഹജ്ജുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഹജ്ജ് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കുമൊക്കെ ഹജ്ജിനെക്കുറിച്ചുള്ളൊരു വിവരം ഉണ്ടായിരിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ നമസ്കാരത്തേക്കാൾ എളുപ്പമാണ് ഹജ്ജ്.
പലപ്പോഴും ഹജ്ജിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ഹജ്ജിന് പോകുന്നവരൊക്കെ വലിയ ടെൻഷനിലാണ്. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കുമോ തുടങ്ങിയ വലിയ ടെൻഷനുകളിലാണ്. യഥാർത്ഥത്തിൽ യാതൊരു കാര്യവും അതിലില്ല. ഹജ്ജുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുമ്പോൾ നാം ഹജ്ജ് ചെയ്തിട്ടില്ലെങ്കിലും, ഇപ്പോൾ ഹജ്ജിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും നമുക്ക് ആഗ്രഹിക്കുന്നതിന് കുഴപ്പമുണ്ടോ? നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കുന്നോ ആ കഅബാലയത്തിലെത്തുന്നതിനെക്കുറിച്ച്, ഹജ്ജുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലെത്തുകയും ഹജ്ജ് ചെയ്യുകയും നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദരിദ്രനായ ഒരു വ്യക്തിക്ക് സൗദി അറേബ്യയിൽ ഒരു ജോലി കിട്ടി, അയാൾക്ക് ഹജ്ജ് ചെയ്യാൻ എളുപ്പമായി. ദാരിദ്ര്യം പിടിച്ച് നാട്ടിൽ പ്രയാസപ്പെടുമ്പോൾ ഒരിക്കലും ഹജ്ജിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. പക്ഷേ അടുത്ത വർഷം അദ്ദേഹം ഹജ്ജ് ചെയ്തു. എന്തേ കാര്യം? അദ്ദേഹം ദുആ ചെയ്തു. റബ്ബ് സുബ്ഹാനഹു വ തആല ഉപജീവനത്തിന് ഒരു മാർഗം കാണിച്ചു കൊടുത്തു. കടക്കാരനായിക്കൊണ്ട് സൗദിയിലെത്തി. പക്ഷേ ഹജ്ജ് നിർബന്ധമാണ്, ഹജ്ജിന് പെർമിഷൻ കിട്ടിയാൽ. അപ്പോൾ പണമുള്ളവർ ഹജ്ജ് ചെയ്യുക എന്നത് ഇന്ത്യക്കാർക്ക് അഥവാ ദൂരദേശങ്ങളിലുള്ള ആളുകൾക്ക് ബാധകമായ കാര്യമാണ്. സൗദി അറേബ്യയിലെ ദരിദ്രനും ഹജ്ജ് നിർബന്ധമാണ്. ആ വ്യക്തിക്ക് ഹജ്ജ് ചെയ്യുന്ന സ്ഥലത്തെത്താനുള്ള പണം കയ്യിലുണ്ടായാൽ മതി, പെർമിഷൻ കിട്ടിയാലും മതി. അപ്പം അതുകൊണ്ട് ഹജ്ജ് എന്നത് വളരെ ലളിതമാണ്. നമുക്കാർക്കും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഹജ്ജിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കണം. ഹജ്ജിലേക്ക് പ്രവേശിക്കുമ്പോഴും ഇഹ്റാമിലേക്ക് പ്രവേശിക്കണം. ഇഹ്റാം എന്നത് ഹറാം എന്ന വാക്കുമായി ബന്ധമുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? നിസ്കരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, കുറേ വിലക്കുകൾ വന്നു. അതേപോലെ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വസ്ത്രത്തിൽ സുഗന്ധം പൂശാൻ പറ്റില്ല, നഖം രോമം തുടങ്ങിയവ എടുക്കാൻ പാടില്ല, ലൈംഗിക ബന്ധമോ ലൈംഗിക സല്ലാപങ്ങളോ പാടില്ല, ജീവികളെ വേട്ടയാടാൻ പാടില്ല. അങ്ങനെ കുറേ തടസ്സങ്ങൾ ആ വ്യക്തിക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എവിടെ വെച്ചാണ് ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത്? അഞ്ചോളം മീഖാത്തുകളുണ്ട്. ആരാണിത് നിശ്ചയിച്ചത്? മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജിദ്ദ ഭാഗത്തുകൂടി പോകുന്നവർക്ക് കർണുൽ മനാസിൽ എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടേക്ക് പോകുമ്പോൾ ഫ്ലൈറ്റിൽ വെച്ച് ഒരു അനൗൺസ്മെൻറ്റ് വരും, മീഖാത്തിലെത്തിക്കഴിഞ്ഞു എന്ന്. ആ മീഖാത്തിലെത്തുന്നതോടുകൂടി അവിടെ വെച്ചാണ് ഉംറക്ക് പോകുന്ന ആളുകളാണെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ, ഹജ്ജിൻ്റെ തൊട്ട് തലേ ദിവസം ഹജ്ജിലേക്ക് പ്രവേശിക്കുന്ന രൂപത്തിലാണ് ഫ്ലൈറ്റ് വരുന്നതെങ്കിൽ അവിടെ വെച്ച് നമ്മൾ ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടും. ഇനി നേരെ സൗദി അറേബ്യയിലെത്തി ഉംറ ചെയ്തതിന് ശേഷം നമ്മൾ ഹജ്ജിന് കാത്തിരിക്കുന്നു എങ്കിൽ ആ പിന്നെ മീക്കാത്തിലേക്ക് പോകാതെ തന്നെ നമ്മൾക്ക് അവിടെയുള്ള റൂമിൽ വെച്ച് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹജ്ജിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കണം. അതിന് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുളി പഠിപ്പിച്ചു. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വൃത്തിയായി കുളിക്കണമെന്ന് പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടേ രണ്ട് വസ്ത്രങ്ങൾ, ഒരു തുണിയും ഒരു മേൽമുണ്ടും, ഇത് രണ്ടും, അത് വെള്ള വസ്ത്രമായാൽ കൂടുതൽ നല്ലതായി. തലമറക്കാൻ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് തലമറക്കാൻ പാടില്ല. അവിടെ ഷർട്ടോ പാൻസോ ബനിയനോ തൊപ്പിയോ സോക്സോ ഒന്നും, ഷൂ പോലും ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ ചെരുപ്പും ബെൽറ്റും ധരിക്കാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ വളരെ എളുപ്പമാണ് ഇഹ്റാം എന്ന് പറയുന്നത്. ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം ഹജ്ജിൻ്റെ കാര്യങ്ങൾ നാല് സ്ഥലങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഒന്ന് മിനയാണ്, മറ്റൊന്ന് അറഫയാണ്, മറ്റൊന്ന് മുസ്ദലിഫയാണ്, മറ്റൊന്ന് മക്കയാണ്. ഈ നാല് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഹജ്ജിൻ്റെ സർവ്വകർമ്മങ്ങളും ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഈ നാല് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഒന്നാമതായി താമസ സ്ഥലത്ത് വെച്ച്, അഥവാ ദുൽഹജ്ജ് എട്ടിന്, ദുൽഹജ്ജ് എട്ട് മുതൽ ദുൽഹജ്ജ് പതിമൂന്ന് വരെ ആറ് ദിവസങ്ങളിലാണ് ഹജ്ജ് കർമ്മം. എന്നോടൊപ്പം നിങ്ങൾ സഞ്ചരിച്ചാൽ ഹജ്ജ് ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. ആ ചടങ്ങുകൾ നമുക്ക് പൂർണ്ണമായും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അഥവാ ദുൽഹജ്ജ് എട്ടാം തീയതി മുതൽ ദുൽഹജ്ജ് പതിമൂന്ന് വരെ ആറ് ദിവസങ്ങളിലാണ് ഹജ്ജുള്ളത്. താമസ സ്ഥലത്ത് വെച്ച് ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്ന് പറയുന്നതോടുകൂടി ഹജ്ജിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മക്കയിൽ നിന്ന് സുബഹ് നമസ്കാരത്തിന് ശേഷം അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള മിനയിലേക്ക് യാത്ര പോകുന്നു. ട്രെയിനിൽ പോകാം, ബസ്സിൽ പോകാം, നടന്നും പോകാം. ഇന്നത്തെ സന്ദർഭത്തിൽ നടന്നു പോകലായിരിക്കും കൂടുതൽ ഉത്തമം ആരോഗ്യമുള്ളവർക്ക്. തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് മിനയിലേക്ക് പോകുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് തുടങ്ങുന്ന നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മിനയിലേക്ക് പോകുന്നു. മിനയിലെത്തിക്കഴിഞ്ഞാൽ എട്ടിനാണ് നമ്മളവിടെ എത്തുന്നത്, ഒമ്പതിനാണ് അറഫയിലേക്ക് പോകേണ്ടത്. ആ ഒരു ദിവസം ളുഹർ മുതൽ ഇശാ വരെയുള്ള നമസ്കാരങ്ങൾ അതതിൻ്റെ സന്ദർഭത്തിൽ ചുരുക്കി നിർവഹിക്കണം. നാല് റക്കയത്തുള്ള നമസ്കാരം രണ്ട് റക്കായത്തായി, ളുഹറിൻ്റെ സമയത്ത് രണ്ട് റക്കായത്ത് ളുഹർ, അസറിൻ്റെ സമയത്ത് രണ്ട് റക്കായത്ത് അസർ, മഗ്രിബ് മൂന്ന്, ഇശ രണ്ട്. എന്തുകൊണ്ട്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മിനയിലെത്തിയിരുന്നു. ആ അവിടുന്ന് മിനയിൽ വെച്ച് ചുരുക്കി രണ്ട് റക്കായത്ത് നമസ്കരിച്ചു. എന്തേ ളുഹറും അസറും ഒന്നിച്ചാക്കിയില്ല? ഉത്തരം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തില്ല. റസൂലുള്ള എന്ത് ചെയ്തു? ഹുദു അന്നി മനാസിക്കക്കും, ഹജ്ജിൻ്റെ ചടങ്ങുകൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക എന്ന് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
ഹജ്ജിൻ്റെ ഒന്നാം ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസം ദുൽഹജ്ജ് ഒമ്പതാണ്. മിനയിൽ വെച്ച് സുബഹ് നമസ്കരിച്ച് സൂര്യൻ ഉദിച്ചതിന് ശേഷം മിനയിലേക്ക് യാത്രയാകുന്നു. തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഒമ്പത് കിലോമീറ്റർ ആണ് മിനയിലേക്കുള്ളത്. ബസ്സിൽ പോകാം, മറ്റു വാഹനങ്ങളിൽ പോകാം, നടന്നും പോകാവുന്നതാണ്. അങ്ങനെ നമീറ പള്ളിയിലാണ് നമ്മൾ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ പ്രസംഗം നട നിർവഹിച്ചു. അതിന് പകരമായുള്ള പ്രസംഗം നിർവഹിക്കുന്നത് അറഫയിലെ നമീറ പള്ളിയിലാണ്. അവിടെ ളുഹറോടുകൂടിയാണ് ഹാജിമാർ അവിടെ എത്തിച്ചേരുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ദുഹറും അസറും രണ്ടും രണ്ടും നാല് റക്കായത്ത് ഒന്നിച്ച് നമസ്കരിക്കുന്നു. പിന്നീട് ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് അൽ ഹജ്ജു അറഫ എന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ ളുഹറും അസറും ഒന്നിച്ച് നമസ്കരിച്ചു കഴിഞ്ഞാൽ സൂര്യാസ്തമനം വരെ റബ്ബിനോട് ദുആ ചെയ്യാനുള്ള സന്ദർഭമാണ്. ദിക്റുകളിലും ദുആകളിലും അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ധാരാളമായി ചൊല്ലുക എന്നത് അറഫ ദിവസം പ്രത്യേകമായി മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ലിസ്റ്റുണ്ടാക്കി പോകേണ്ട സ്ഥലമാണ് അറഫ. മണിക്കൂറുകളോളമുണ്ട്. നമ്മുടെ കാര്യം, നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം, മക്കളുടെ കാര്യം, നമ്മളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുടെ കാര്യം തുടങ്ങി നമുക്ക് ദുആ ചെയ്യാൻ ഇഷ്ടം പോലെ സമയം ലഭിക്കും. അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആക്കുത്തരം ചെയ്യുന്ന, അതോടൊപ്പം ധാരാളം ആളുകളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ദിവസവും കൂടിയാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ ദുൽഹജ്ജ് ഒമ്പത് അസ്തമയം കഴിഞ്ഞ് മഗ്രിബ് നമസ്കരിക്കാതെ മുസ്ദലിഫയിലേക്ക്, ഏഴ് കിലോമീറ്റർ ദൂരമാണ് മുസ്ദലിഫയിലേക്കുള്ളത്. ആ മുസ്ദലിഫയിലേക്ക് നടന്നും പോകാം, വാഹനങ്ങളിലും പോകാം. മുസ്ദലിഫയിലെത്തിയതിന് ശേഷം മഗ്രിബും ഇശാവും അവിടെ വെച്ച് ഒന്നിച്ച് നമസ്കരിക്കുന്നു. തിരക്ക് കാരണത്താൽ സമയം വൈകിപ്പോയാൽ വഴിക്ക് വെച്ച് നമസ്കരിക്കുന്നതിന് വിരോധമില്ല. മുസ്ദലിഫയിൽ താഴെ ഭൂമി അഥവാ മണലും കല്ലുമൊക്കെ, മുകളിൽ ആകാശം, മറ്റ് ടെൻറ്റുകളോ മറ്റൊന്നുമില്ല. അവിടെ കാര്യമായി ചെയ്യേണ്ടത് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക എന്നതാണ്. അവിടെ ഉറങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാനം. എന്തുകൊണ്ട് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു. അങ്ങനെ മിനയിൽ കിടന്നുറങ്ങുന്നു. സുബഹ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മുസ്ദലിഫയിൽ നിന്നും വീണ്ടും മിനയിലേക്ക് യാത്രയാകുന്നു. ഹജ്ജിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ നീങ്ങുന്നു. അതോടുകൂടി യൗമുൻ നഹർ, ബലിയുടെ ദിവസം അഥവാ ദുൽഹജ്ജ് പത്തിലെത്തുന്നു. സൂര്യൻ ഉദിച്ചതിന് ശേഷം മുസ്ദലിഫയിൽ നിന്ന് തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മിനയിലേക്ക് എത്തുന്നു. മിനയിലെത്തിക്കഴിഞ്ഞാൽ ആ ദിവസം അഞ്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്ന്, ജംറയിൽ കല്ലെറിയുക, മറ്റൊന്ന് മൃഗബലി നടത്തുക, മറ്റൊന്ന് മുടിയെടുക്കുക, ഹജ്ജിൻ്റെ തവാഫ് ചെയ്യുക, സഈ ചെയ്യുക. ഇത് അഞ്ചും ചെയ്യാൻ ചിലർക്ക് സാധ്യമല്ല. അവർക്ക് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസത്തിനുള്ളിൽ ചില കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മതി. അവിടെ മിനയിലെത്തിക്കഴിഞ്ഞാൽ മൂന്ന് ജംറകളുണ്ട്. ഒന്നും രണ്ടും ഒഴിവാക്കി ദുൽഹജ്ജ് പത്തിന് മൂന്നാമത്തെ ജംറയിൽ ഏഴ് കല്ലുകൾ എറിയുന്നു. ആ മൂന്നാമത്തെ ജംറയിൽ എത്തുന്നത് വരെ തൽബിയത്ത് ചൊല്ലിയാൽ മതി. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ കല്ലും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് പ്രാവശ്യം എറിയുന്നു. അതോടൊപ്പം മൃഗബലി, പലപ്പോഴും നമുക്ക് നേരിട്ട് മൃഗബലി നടത്താൻ സാധ്യമല്ല. ഇന്നത്തെ തിരക്ക് കാരണത്താൽ നമ്മൾ നേരത്തെ പണം കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാകും. അവർ അത് ഭംഗിയായി വൃത്തിയായി ചെയ്തു എന്ന് സർക്കാർ ഉറപ്പുവരുത്തും. മറ്റൊന്ന് മുടിയെടുക്കൽ. ഈ മൂന്ന് കാര്യങ്ങൾ ആ ദിവസം ചെയ്തു കഴിഞ്ഞാൽ ഭാഗികമായി നമ്മൾ ഇഹ്റാമിൽ നിന്നും ഒഴിവായി. ലൈംഗിക ബന്ധമല്ലാത്ത മറ്റു കാര്യങ്ങൾ, മറ്റ് ഡ്രസ്സ് വരെ നമുക്ക് ധരിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇനി ആ ദിവസം തന്നെ സമയവും ആരോഗ്യമുള്ളവർക്ക് മുടിയെടുത്തതിന് ശേഷം വെറും അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള കഅബാലയത്തിലെത്തി ഹജ്ജിൻ്റെ തവാഫ് അവിടെ നിർവഹിക്കുന്നു, സഅയും ചെയ്യുന്നു. മുഴുവനും ആ ദിവസത്തെ മുഴുവൻ ചടങ്ങുകളും കഴിഞ്ഞു. പിന്നീട് വീണ്ടും മിനയിലേക്ക് തിരിച്ചെത്തുന്നു. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ ഈ ദിവസങ്ങളിൽ മൂന്ന് ജംറകളിൽ മിനയിൽ നമ്മൾ താമസിക്കുന്നു. അവിടുന്ന് അവിടുന്ന് ഏഴ് കല്ലുകളോടുകൂടി ഉച്ചക്ക് മുമ്പാണ് കല്ലെറിയാൻ ഏറ്റവും നല്ലത്. എന്നാൽ തിരക്ക് കൂടിപ്പോയാൽ, ഉച്ചയ്ക്ക് വിരോധമായാൽ പ്രശ്ന മുമ്പ് കഴിഞ്ഞാൽ പ്രശ്നമില്ല, രാത്രിയായിപ്പോയാലും പ്രശ്നമില്ല. ലക്ഷക്കണക്കിന് ആളുകൾ എത്തുമ്പോൾ അത് ഇളവുള്ള കാര്യമാണ്. ഏറ്റവും നല്ലത് ഉച്ചക്ക് മുമ്പ് കല്ലെറിയലാണ്. മൂന്ന് ജംറയിലും ഏഴ് വീതം കല്ലുകൾ എറിയുന്നു. ഒന്നാമത്തെ ജംറയിൽ കല്ലെറി കഴിഞ്ഞാൽ കഅബയിലേക്ക് തിരിഞ്ഞിന്ന് വലതുഭാഗത്തേക്ക് കഅബയിലേക്ക് തിരിഞ്ഞിന്ന് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ ജംറയിലും അങ്ങനെ പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ജംറയിൽ പ്രത്യേകിച്ച് അങ്ങനെ കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞ് തവാഫ്, അവസാനത്തെ വിടവാങ്ങൽ തവാഫോടുകൂടി ഹജ്ജ് കഴിഞ്ഞു. ഞാൻ ഇത്രയും ചുരുക്കി ഒരു ഖുതുബയിൽ, ഒന്നാമത്തെ ഖുതുബയിൽ പറഞ്ഞ് തീർക്കാൻ മാത്രം എളുപ്പമുള്ള സംഗതി. പലപ്പോഴും ഹജ്ജിന് ചെയ്യുന്ന പ്രായമുള്ളവരൊക്കെ ആ ചടങ്ങുകളെക്കുറിച്ച് ആലോചിച്ചാണ് വിഷമിക്കാറുള്ളത്. വലിയ കിതാബുകളൊക്കെ ആര് കൊടുത്ത് ഇവിടുന്ന് ചെല്ലണം, ഇത് അവിടുന്ന് ചെല്ലണം, ഈ കിതാബ് മുഴുവൻ നോക്കി പഠിച്ചിട്ടില്ലെങ്കിൽ, കാണാതെ പഠിച്ചില്ലെങ്കിൽ ഹജ്ജ് എന്ത് ചെയ്യും എന്നാകെ വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്. അങ്ങനെ യാതൊരു പ്രയാസവും ആവശ്യമില്ല. വളരെ എളുപ്പമാണ് ഹജ്ജിൻ്റെ ചടങ്ങുകൾ. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോകാനും ഹജ്ജ് ചെയ്യാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഹജ്ജിൽ ഈ ചടങ്ങുകളെല്ലാം അവിടെയുള്ള ദുആകളെല്ലാം പരിശോധിച്ചാൽ ഹജ്ജിലെവിടെയും ഇബ്രാഹിം നബിയെ രക്ഷിക്കണേ എന്നൊരു വിളി നമുക്ക് കാണാൻ സാധ്യമല്ല. ഇസ്മായിൽ നബിയെ ഹാജറ ബീവിയെ വിളിച്ചു പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന ഹജ്ജിലെവിടെയുമില്ല. ആ നമ്മുടെ നാട്ടിലൊക്കെ പല ഹജ്ജ് ക്ലാസ് എടുക്കുന്ന ആളുകൾ വിതരണം ചെയ്ത ഒരു കിതാബിലും റബ്ബല്ലാത്തവരോടുള്ള ദുആ ഹജ്ജിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. മറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയോടുള്ള ദുആ അതൊന്നു മാത്രമാണ് ഹജ്ജിലുള്ളത്. ഹജ്ജുമായി ബന്ധപ്പെട്ട് അത് പോകുന്ന നമ്മൾ നമ്മളാകട്ടെ നമ്മുടെ ബന്ധപ്പെട്ടവരാകട്ടെ ശ്രദ്ധിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ദീർഘയാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ചൊരു ഒന്നൊന്നര മാസം നീണ്ടു നിൽക്കുന്നൊരു യാത്ര പോകുമ്പോൾ നിത്യവും കാണുന്നവരോട് യാത്ര പറയൽ സ്വാഭാവികമാണ്. എന്നാൽ അത് അതിര് കവിയാനോ ലോകമാന്യത്തിലേക്കോ ഒരിക്കലും എത്താൻ പാടില്ല. ഒരാൾ സക്കാത്ത് കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ സക്കാത്ത് കൊടുക്കുകയാണെന്ന് ആരോടെങ്കിലും നമ്മൾ പറയാറുണ്ടോ? ഞാനിങ്ങനെ അസ്രസ്കരിക്കാൻ പോകാന്ന് ആരോടെങ്കിലും പറയാറുണ്ടോ? ഞാനിങ്ങനെ ഹജ്ജിന് പോകാന്ന് ആരോടും പ്രത്യേകിച്ച് സമ്മതം വാങ്ങേണ്ട കാര്യമില്ല. എന്നാൽ എപ്പോഴും പള്ളിയിൽ ജമാഅത്തിന് ഒരാളെ കാണുന്നില്ലല്ലോ, അപ്പോൾ അവരോട് നമുക്ക് പറയാം ഹജ്ജിന് പോവാണ് എന്ന് പറയാം. നമ്മുടെ ഏറ്റവും ബന്ധപ്പെട്ടവരോട് നമുക്ക് ഹജ്ജിന് പോവുകയാണെന്ന് പറയാം, അതിന് വിരോധമില്ല. കാരണം ഒരു ദീർഘയാത്രയാകുമ്പോൾ നമ്മുടെ ജോലി സ്ഥലം നമ്മളുമായി ഏറ്റവും അടുത്തവരോട് നമുക്ക് ആ നിലക്ക് നമുക്ക് യാത്ര പറയാം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പരിചയമുള്ളവരോടും അല്ലാത്തവരോടുമൊക്കെ അങ്ങോട്ട് പോയി ഹജ്ജിന് പോവുകയാണ്, ഹജ്ജിന് പോവുകയാണ്, ഹജ്ജിന് പോവുകയാണ് എന്ന രൂപത്തിലുള്ള യാത്ര പറയലിൽ ഒരുപക്ഷെ ഇബ്ലീസ് അതിലേക്ക് റിയാ, ലോകമാന്യം, ആളെ കാണിക്കുക എന്നത് കൊണ്ടുവരാനും ഹജ്ജിനത് ബാധിക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവർക്കും ആ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. മറ്റൊന്ന്, ഹജ്ജിന് പോകുമ്പോൾ ഇന്ന് രാത്രി ഒരാൾ ഹജ്ജിന് പോകുന്നുവെങ്കിൽ അയാൾ മാത്രമാണ് ആ വീട്ടിലുണ്ടാവുക. സ്വാഭാവികമാണ് അദ്ദേഹത്തിൻ്റെ മക്കളും രക്തബന്ധുക്കളും അടുത്തവരുമൊക്കെ വന്ന് ആ വ്യക്തിയെ യാത്രയാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. എന്നാൽ നമ്മുടെ നാട്ടിൽ അതിൽ നിന്ന് മാറി ഹജ്ജിന് വരുമ്പോൾ അവിടെ വലിയൊരു പന്തൽ രൂപപ്പെടുന്നു, എല്ലാവരെയും വിളിക്കുന്നു. ചില സ്ഥലത്ത് ഹജ്ജ് സൽക്കാരം, ഹജ്ജ് കല്യാണം എന്ന് വരെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. എല്ലാവരെയും വിളിക്കുന്നു. എന്നിട്ട് ഒരാൾക്ക് പരാതി എന്താ, അയാളിനോട് ഹജ്ജ് കല്യാണം പറഞ്ഞില്ല, ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞോട് പറഞ്ഞില്ല. ആ രൂപത്തിൽ വരെ എത്തുന്ന രൂപത്തിൽ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും സദ്യ കൊടുക്കുന്ന ഒരു വേദിയായി മാറുന്നതിനെ നമ്മൾ സൂക്ഷിക്കണം. അത്തരം കാര്യങ്ങളെ നന്നായി സൂക്ഷിക്കണം. ഏറ്റവും വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വിരോധമൊന്നുമില്ല. എന്നാൽ ആ നിലക്ക്, ആ കാരണം ഹജ്ജെന്ന പവിത്രമായ കർമ്മത്തെ ഒരു തരത്തിലും നമ്മുടെ നിലപാടുകൾ ബാധിക്കാൻ പാടില്ല എന്നതാണ്. അതേപോലെ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഹജ്ജിന് വീട്ടിൽ നിന്നിറങ്ങുമ്പം പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാനില്ല. എല്ലാ ദിവസവും ഇന്ന് ജുമയ്ക്ക് വരുമ്പോൾ എന്താ പ്രാർത്ഥിച്ചത്? ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ചില ആൾക്കാർക്ക് അതൊന്നും പോരാ, വേറെ എന്തെങ്കിലുമൊക്കെ വേണം. അത് അത് പോരാ, അത് മതിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാൽ പിന്നെ നമ്മളെങ്ങനെ അത് പോരാ എന്ന് ചിന്തിക്കുന്നത്? അതിലെല്ലാമുണ്ട് ബിസ്മില്ലാ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയ ആരുടെ പേരില്ല? അള്ളാഹുവിൻ്റെ നാമത്തിൽ. നമ്മുടെ കൂട്ടുകുടുംബങ്ങളെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ വീടിനെ, നമ്മുടെ സ്വത്തിനെ എല്ലാം തവക്കൽതു അലല്ലാഹ്, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ. അള്ളാഹുവിങ്കൽ നിന്നല്ലാതെ ഒരു കഴിവും ഒരു ശക്തിയുമില്ല, ആർക്കും ഒന്നും ചെയ്യാൻ അവിടെ കഴിയില്ല പടച്ചോനെ കൊണ്ടല്ലാതെ. ഇത് പറഞ്ഞാൽ എന്തൊരു ധൈര്യമായ ഒരു സത്യവിശ്വാസികൾ. ഇത് ഇന്ന് ജുമയ്ക്ക് വരുമ്പോൾ നമ്മൾ പറയേണ്ടതാ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാ ദിവസവും പറയേണ്ടതാണ്. അതോടുകൂടി ഇബ്ലീസ് നിരാശനാകും. കാരണം അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു സത്യവിശ്വാസി എത്തിയാൽ പിന്നീട് പിശാചിന് നമ്മുടെ മേൽ വസ്വാസുണ്ടാക്കാനും വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ആ പ്രാർത്ഥന അതാണ് നിർവഹിക്കേണ്ടത്. എന്നാൽ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, ഹജ്ജിന് പോകുന്ന ചിലരെങ്കിലും ആ ഹജ്ജിൻ്റെ വാഹനം പോയി ഏതെങ്കിലും ഖബറിൻ്റെ അടുത്ത് നിൽക്കുന്നു. ആ വാഹനത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന വ്യക്തി പുറത്തിറങ്ങുന്നു. എന്നിട്ട് ആ കെട്ടിപ്പൊന്തിച്ച, ചിലയിടത്ത് നിലവിളക്ക് വെച്ച, പച്ച വിരിച്ച ആ കബറിൻ്റെ അടുത്ത് പോയി ആ കബറാളിയോട് പറയുന്നു, ഞാനിങ്ങനെ ഹജ്ജിന് പോവാണ്, എല്ലാം നിങ്ങൾ ഏൽപ്പിക്കുകയാണ്. ചിലർ പറയും നിങ്ങൾ പടച്ചോനോട് പറയണം, നിങ്ങൾ പടച്ചോനോട് പറയണമെന്ന് പറയുന്നത് പടച്ചോൻ കേൾക്കുന്നുണ്ട്. ഈ കബറിൻ്റെ അടുത്ത് പോയി ആ വ്യക്തിയോട് പറയുന്നത് പടച്ചോൻ കാണുന്നുണ്ട്. അപ്പം എന്നിട്ട് ആ തവക്കുൽ അവിടേക്ക് കൊടുക്കുന്നു. എന്നിട്ട് കയ്യിലുള്ള അല്പം പണമെടുത്ത് ഭണ്ഡാരത്തിലിടുന്നു. ഒരു ദീർഘശ്വാസം ഹാ എന്നാണ് എല്ലാം ഏൽപ്പിച്ചു. കഴിഞ്ഞില്ലേ? ഹജ്ജ് തലതിരിഞ്ഞ ഇസ്ലാമാണിത്. ആ കബറിലുള്ള ഒരു വ്യക്തിക്ക് ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ, നമുക്കൊരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൊളിഞ്ഞു. ഖബറിലുള്ള ആളുകൾ കുറ്റം പറയണ്ട, ഖബറിലുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കണം. നമുക്ക് മരണത്തെക്കുറിച്ച് പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ ഖബറിൻ്റെ അടുത്ത് നമ്മൾ പോകണം, സംശയമില്ല. എന്നാൽ നമുക്കൊരു ഖൈറോ ഷർറോ ഉണ്ടാക്കാൻ ഈമാൻ കാര്യത്തിൽ ആറാമത്തത് എന്താ? ഖൈറും ഷർറും അള്ളാഹുവിങ്കൽ നിന്നാകുന്നു. എന്താ നിസ്കരിച്ചോടനെ പറയുന്നത്? അള്ളാഹുമ്മ ലാ മാനി അലിമാ ഔതൈത് വലാ മുഅ്തി ലിമാ മനഅത്. അള്ളാഹുവേ, നീ നൽകിയതിനെ തടയാൻ ആളില്ല, നീ തടഞ്ഞതിനെ നൽകാനും ആളില്ല. അതുകൊണ്ട് ഈ അപകടകരമായ അവസ്ഥ, ചില സ്ഥലത്ത് ആയിരം വട്ടം ഷെയ്ഖിനെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ട് വേണം പുറപ്പെടാൻ. യാ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഷെയ്ഖിനെ ഏൽപ്പിച്ചു, എന്നിട്ട് ഹജ്ജിന് പുറപ്പെടുന്നു. ഇത് സഹോദരങ്ങളെ, ഭൂരിപക്ഷം സാധാരണക്കാർക്കും ഇതിൻ്റെ ഗൗരവം അറിയാത്തത് കൊണ്ടാണ്.
ഹജ്ജിൽ ഹജ് പടച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ എന്തിനാ പടപ്പിൻ്റെ സഹായം? അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ ഗുണകാംക്ഷയോടുകൂടി നമ്മുടെ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഉമ്മ, നിങ്ങൾക്ക് കിട്ടിയ ആ ഹജ്ജിനെ കുറിച്ചുള്ള ഗൈഡ് എടുക്കൂ. ഇതിലെവിടെയെങ്കിലും ഇബ്രാഹിം നബിയെ എന്നൊരു വിളിയുണ്ടോ? ആ ഇബ്രാഹിം മക്കാമിൻ്റെ തൊട്ട് പിന്നിൽ വെച്ച് ഇബ്രാഹിം നബി നിന്ന സ്ഥലത്തിൻ്റെ പിന്നിൽ പിന്നിൽ വെച്ച് നമ്മൾ നിസ്കരിക്കണ്ടേ? ആ നിസ്കാരത്തിലോ നമസ്കാരത്തിൻ്റെ ഉള്ളിലോ നമസ്കാരത്തിന് ശേഷമോ ഇബ്രാഹിം നബി എന്നോ ബി ഹക്ക് ഇബ്രാഹിം എന്നോ ബി ജാഹി ഇബ്രാഹിം എന്നൊരു വിളിയുണ്ടോ? ആ ഹാജറ ബീവി ഓടി അതേ സ്ഥലത്ത് സഫ മർവയിൽ ഓടുമ്പോൾ ഒരു വിളി ഹാജറ ബീവി എന്നുണ്ടോ? ഇല്ലല്ലോ. മിനായിൽ ബലിയറക്കുമ്പോൾ ഇസ്മായിൽ നബി എന്നൊരു വിളിയുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് ആ ഹജ്ജിലെവിടെയും അങ്ങനെ ഒരു സ്ഥലത്ത് കാണാൻ സാധ്യമല്ല. എന്നാൽ ഹജ്ജിൻ്റെ ഏറ്റവും സുപ്രധാനമായ ആദർശം ഏകദൈവ ആരാധനയാണ്. നൂറ്റി നാൽപ്പതിൽ പരം രാഷ്ട്രങ്ങളിൽ നിന്ന് എല്ലാവരും വന്ന് എല്ലാവർക്കും പറയാനുള്ളത് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹദഹു ലാ ശരീക ല, അള്ളാഹു അല്ലാതെ ആരാധ്യനല്ല, വഹദഹു അവൻ ഏകനാണ്, ലാ ശരീകല അവന് യാതൊരു പങ്കുകാരുമില്ല, ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് അവനാണ് അധികാരം, അവനാണ് അവനാണ് സ്തുതി, വഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഹജ്ജിൻ്റെ ആത്മാവ് ഉൾക്കൊള്ളാൻ ഹജ്ജിന് പോകാത്തവർക്കും സാധിക്കേണ്ടതുണ്ട്. ഹജ്ജിൻ്റെ പേരിൽ സമൂഹത്തിലുണ്ടാകുന്ന ആഭാസങ്ങളെ നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തറവാട്ടിൽ നമ്മൾ അതിനെ ഗുണകാംക്ഷയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് ആഭാസങ്ങളിൽ നിന്ന് സമുദായത്തെ രക്ഷിക്കാൻ വളരെ ബോധപൂർവം നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അതോടൊപ്പം ഇന്ന് ജുമുഅക്ക് പങ്കെടുത്ത നമുക്കെല്ലാവർക്കും ഹജ്ജ് ചെയ്യേണ്ടതില്ലേ? ഈ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യാത്തവരൊക്കെ ഹജ്ജ് ചെയ്യാൻ ബാധ്യതയില്ലാത്തവരാണോ? കച്ചവടത്തിൻ്റെ രംഗത്ത് ലക്ഷങ്ങളും കോടികളുമായി ഓടി നടക്കുമ്പോൾ ഹജ്ജിനൊന്നും സമയമായിട്ടില്ല എന്ന് പറയാൻ എന്ത് ന്യായം? ഹജ്ജ് ഏറ്റവും നേരത്തെ ചെയ്യേണ്ട ഇബാദത്താണ്. ഹജ്ജ് പോയ ആളുകൾക്കറിയാം, ദീർഘമായ നടത്തവും മറ്റു കാര്യങ്ങളും ഇതൊക്കെ അല്പം ആരോഗ്യമുള്ളപ്പോൾ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയാത്തവർ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഹജ്ജിനെക്കുറിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കണം. നമുക്കൊന്ന് അറഫയിലെത്തണ്ടേ, മുസ്ദലിഫയിലൊന്ന് ഉറങ്ങണ്ടേ? അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. നമ്മൾ ആഗ്രഹിക്കുക, കുടുംബത്തിൽ ചർച്ച ചെയ്യുക. നമുക്ക് ധാരാളം പറമ്പുണ്ടെങ്കിൽ വിറ്റോളൂ, ധൈര്യമായി വിറ്റോളൂ, ഹജ്ജിന് പോകാം. നമ്മുടെ സ്വത്തിനെക്കുറിച്ചൊരു സാമ്പത്തിക ക്രമീകരണം വരുത്തി ഇൻഷാ അല്ലാ അടുത്ത വർഷം ഞാൻ ഹജ്ജിന് അപേക്ഷിക്കും എന്ന രൂപത്തിൽ നാം, നമ്മുടെ കുടുംബം എല്ലാവരും. ഇനി ചിലർ നിങ്ങൾ ഈ പറയുന്ന രൂപത്തിൽ ചിന്തിക്കാൻ പോലും എനിക്ക് സാധ്യമല്ല ഹജ്ജിനെക്കുറിച്ച്, അവർക്ക് ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വഹുവ അലാ ഷൈഇൻ ഖദീർ, അവനെല്ലാറ്റിനും കഴിവുള്ളവനാണ്. അന്നഹു ഹുവ അഗ്നാ വ അഖ്നാ, അവനാണ് ധന്യനാക്കുന്നത്, അവനാണ് ദരിദ്രനാക്കുന്നത്. അതുകൊണ്ട് റബ്ബ് വിചാരിച്ചാൽ ഒട്ടും സാധ്യമല്ലെന്ന് കരുതുന്ന കാര്യവും നമ്മുടെ മേൽ സാധിപ്പിച്ചു തരാൻ റബ്ബിന് കഴിയും. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ ഹജ്ജ് നമ്മുടെ വിഷയത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും വിഷയത്തിലെ ഹജ്ജിൻ്റെ കാര്യം റബ്ബിനോട് ദുആ ചെയ്യുകയും ആഗ്രഹിക്കുകയും അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ അടുത്ത വർഷങ്ങളിലേക്ക് തയ്യാറാക്കുകയും ചെയ്യുക. ഈ പ്രാവശ്യം ഹജ്ജിന് വേണ്ടി തയ്യാറായിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ആ ഹജ്ജ്, അവരുടെ യാത്ര, അവരുടെ ഹജ്ജ് കർമ്മങ്ങളെല്ലാം ചെയ്ത് ഹജ്ജ് സ്വീകരിക്കപ്പെട്ട നിലയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നവജാത ശിശുവിനെ പോലെ പാപമുക്തരായി തിരിച്ചു വരാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വതആല നൽകുമാറാകട്ടെ. വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ധാരാളം രോഗികൾ നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ ഒരു സഹോദരൻ ടെറസിൻ്റെ മുകളിൽ നിന്നും വീണ് അല്പം മാരകമായ പരിക്കുകളോടി ആശുപത്രിയിലാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.